മറ്റൊരു വാർത്തയിലേക്ക്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ ധൂർത്ത് നടത്തുന്നുവെന്ന് hindu aikya vedi സംസ്ഥാന പ്രസിഡന്റ് RV Babu. അയ്യപ്പ സംഗമത്തിന്റെ ബ്രോഷറിൽ അയ്യപ്പന്റെ ഫോട്ടോ ഇല്ല. അയ്യപ്പന്റെ ഫോട്ടോ അല്ല, മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ഫോട്ടോ ആണുള്ളത്. നാളെ ഭക്തർക്ക് ശബരിമലയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത് എന്തിനാണെന്നും RV Babu ചോദിച്ചു. ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സംഗമം ബി ജെ പി മുൻ തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈ ഉദ്ഘാടനം ചെയ്യുമെന്നും RV Babu പറഞ്ഞു.
ഇവരിറക്കിയിട്ടുള്ള ബ്രോഷർ, ഡിജിറ്റൽ ബ്രോഷറാണ് ഞാൻ കണ്ടത്, ഫിസിക്കൽ ബ്രോഷർ ഞാൻ കണ്ടില്ല. ആ ബ്രോഷറിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താ? ആരാണ് ക്ഷണിക്കുന്നത്? വാസവൻ ക്ഷണിക്കുന്നു. ക്ഷണിക്കുന്നത് എന്തിനു വേണ്ടിയാ? അപരവൽക്കരണത്തിനെതിരെ, മാനവികതയ്ക്ക് വേണ്ടി. ശബരിമല അയ്യപ്പ സംഘം, ഈ ആഗോള അയ്യപ്പ സംഗമം അപരവൽക്കരണത്തിനെതിരെ സംഘടിപ്പിക്കുന്ന സംഘമാണോ? മാനവികതയ്ക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന സംഘമാണോ? തികഞ്ഞ രാഷ്ട്രീയ പരിപാടിയാണെന്നല്ലേ അതിനർത്ഥം. ഇതൊരു കാര്യം. ഇപ്പൊ ഹോർഡിങ്സ് ഇറക്കിയിട്ടുണ്ട് വ്യാപകമായി എല്ലാ ക്ഷേത്രങ്ങളുടെയും മുമ്പിൽ ബോർഡ്. എവിടെയാ അവിടെ അയ്യപ്പൻ? നിങ്ങൾ കണ്ടോ അയ്യപ്പനെ? അതിന്റെ മൂലക്കൽ ഇരുത്തിയിട്ടുണ്ട്. ഇപ്പൊ മൂലക്കൽ അയ്യപ്പനാ. അയ്യപ്പനേക്കാൾ വലിയ പ്രാധാന്യത്തോടെ ഈ ബോർഡിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്, കൊടുത്തിരിക്കുന്നത് പിണറായി വിജയന്റെയും വാസവന്റെയും ഫോട്ടോയാണ്. ശബരിമല അയ്യപ്പൻ ഒരു ഇമേജിലുണ്ട് അതിനകത്ത്. ഇരുപതിനായിരം പേരെ റെസ്ട്രിക്ട് ചെയ്തിരിക്കുന്നു. വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യാൻ ഇരുപതിനായിരത്തി കൂടുതൽ പേരെ പറ്റില്ല എന്നാണ്. ഇരുപതിനായിരത്തിലെ ആളുകളെ, ഇരുപതിനായിരം പേരെ മാത്രമേ ഇന്നും നാളെയും ശബരിമലയിൽ ദർശനത്തിന് അനുവദിക്കൂ. ഇവരാരാണ്? ഇവരുടെ ദൗത്യം എന്താണ്?
അർജുൻ മട്ടന്നൂരുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, വിവാദങ്ങൾ അവസാനിക്കുന്നില്ല, അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളും മറുവശത്ത് നടക്കുന്നുണ്ട്. ഒരു വശത്ത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പോൾ ഇതിലിപ്പോൾ അദ്ദേഹം പറഞ്ഞത് നാളെ ഭക്തർക്ക് ശബരിമലയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത് എന്തിനാണെന്നൊരു ചോദ്യമുണ്ട്. നമുക്കറിയാം, ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നപ്പോൾ അക്കാര്യത്തിൽ പറഞ്ഞിരുന്നു ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നിന്ന്. അപ്പൊ അക്കാര്യങ്ങളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇന്നിപ്പോൾ സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഒപ്പം ഈ ബദൽ സംഗമത്തെ കുറിച്ച് കുറിച്ചുള്ള കാര്യങ്ങളടക്കം പറയുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് അവർ രേഖപ്പെടുത്തുന്നത്?
ശ്രുതി, സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ശബരിമല ആഗോള അയ്യപ്പ സംഗമം സംഘടിക്കുമ്പോൾ സംഘടിപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിമർശനങ്ങളും ഒപ്പം മറ്റ് സമരങ്ങളും തുടരുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് ഹിന്ദു ഐക്യവേദിയും അതോടൊപ്പം തന്നെ ശബരിമല കർമ്മസമിതി സമിതിയും ഒക്കെ തന്നെ നിലപാട് വ്യക്തമാക്കുന്നത്. ഇത് തികച്ചും ഒരു ധൂർത്ത് നടത്തുന്ന ഒരു പരിപാടിയാണ്. മാത്രമല്ല ഒരു രാഷ്ട്രീയ പരിപാടി ക്ഷമിക്കണം ഒരു രാഷ്ട്രീയ പരിപാടി എന്ന നിലക്കാണ് ഇത് സംഘടിപ്പിക്കുന്നത് എന്ന ആരോപണമാണ് പ്രധാനമായും ഉയരുന്നത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട പുറത്തിറക്കി സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും പുറത്തിറക്കിയ ബ്രോഷറിൽ അതിൽ മുഖ്യമന്ത്രിയുടെയും അതോടൊപ്പം തന്നെ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെയും ചിത്രങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. അയ്യപ്പനെ അയ്യപ്പന്റെ ചിത്രം പ്രാധാന്യത്തോടെ നൽകിയിട്ടില്ല. അതുമാത്രവുമല്ല, നാളെ ഇത്തരത്തിൽ ശബരിമലയിൽ വെർച്വൽ ക്യൂ വഴി ഇരുപതിനായിരം ഭക്തരെ മാത്രമാണ് പ്രവേശിപ്പിക്കുന്നത്. അത്തരത്തിൽ ഭക്തരെ ഭക്തർക്ക് നാളെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെയും ശബരിമല കർമ്മസമിതി ചോദ്യം ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, ഇതിന് ബദൽ സംഗമം എന്ന നിലക്കാണ് അടുത്ത ദിവസം, അതായത് ഇരുപത്തിരണ്ടാം തീയതി പന്തളത്ത് ഈ ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിലുള്ള സം- ആ, ശബരിമല സംരക്ഷണ സംഗമം നടക്കുന്നത്. ഇതിൽ ആ, ഇത് ഉദ്ഘാടനം ചെയ്തത് ബി ജെ പിയുടെ മുൻ സം- ആ, തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷനായ കെ അണ്ണാമലയാണ് എന്നും പ്രഖ്യാപിക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ വിമർശനങ്ങൾ ഉ- ഉയർ- ഉയർത്തുകയാണ് ശബരിമല കർമ്മസമിതിയും ഒപ്പം hindu aikya vedi അടക്കമുള്ള സംഘടനകളും.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.